This is uncle's bus.
Uncle's bus. He owns it.
Oh, really?
Our own bus.
Oh, oh, special, special.
Nobody can sit.
Nobody can sit. Sit. Ah, this is see, see the con.
Hi, എല്ലാവർക്കും നമസ്കാരം. Good morning, good morning, good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആയിക്കണ്. പന്ത്രണ്ട് മണിയാവാനായിക്കണ് കേട്ടോ. അപ്പം ഇന്നും നമ്മളെ പഴയകാല ഒരു മെമ്മറീസ് പോലത്തെ ഒരു വീഡിയോ ആണ് അല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മളെ വീടിൻ്റെ പഴയ പുരേൻ്റെ വീഡിയോ കിട്ടിയിരുന്നു. നല്ല നല്ല വ്യൂസ് കിട്ടി. അല്ല, നമ്മൾ ഉദ്ദേശിച്ച വ്യൂ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്നാലും ഏറ്റവും ഒരു ബെറ്റർ ഉണ്ട്.
ചെറുതായിട്ട്
സോ ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഉപ്പച്ചി ആയിരത്തി തൊള്ളായിരത്തി എപ്പോഴാ
തൊണ്ണൂറ്റിയേഴ്
K S R T C കയറിയതോ?
അല്ല, അതിന് മുന്നേ കയറി, എനിക്ക് ഓർമ്മയില്ല.
ആ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാന്ന് തോന്നുന്നു കെ എസ് ആർ ടി സിയിൽ കയറുന്നത്. ഞാൻ ജനിച്ച വർഷം അല്ലേ, ആ വർഷം എങ്ങാനാണ് ഇപ്പച്ചി കെ എസ് ആർ ടി സിയിൽ ആദ്യമായിട്ട് പിന്നെ ഇപ്പച്ചിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ട് ഇപ്പച്ചി കയറുന്നത്.
മാനന്തവാടി ഫസ്റ്റ് കയറി.
ആ, മാനന്തവാടി ഡിപ്പോയിലാണ് ആദ്യമായിട്ട് കയറുന്നത്.
ഡിപ്പോയിൽ
അപ്പോൾ ഇപ്പച്ചി ഏകദേശം ഇപ്പം മുപ്പത് വർഷമായി ഇത്. Basically my father is a driver.
ഡ്രൈവറാണ്. എവിടെ പോയാലും ഡ്രൈവറാണ്, ഗൾഫിലായാലും വയനാട്ടിലായാലും.
ആ, ഗൾഫിലായാലും ഇവിടെ ആയാലും ഡ്രൈവറാണ്. പുള്ളിക്ക് ആ ഒരു ജോലി വിട്ടിട്ട് വേറൊരു ജോലിക്കും നടപടിയാവില്ല.
ഇപ്പോഴും ഞങ്ങൾ പോകണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഉപ്പച്ചീൻ്റെ ഇഷ്ടത്തിന് പോവാ, ഞങ്ങൾ സമ്മതിക്കുന്നില്ല പോകാൻ.
ആ, അത് ഉപ്പച്ചി അതായത്
ഉപ്പച്ചിക്ക് പണിയെടുക്കാതെ ഉപ്പച്ചി നിൽക്കൂല.
വെറുതെ ഇരുന്നിട്ടുള്ള ആ പരിപാടിക്ക് ഞാൻ നേ
ഇവനോട്ടല്ല, ഇവൻ ആരാ ഓട്ടം എനിക്കറിയില്ല. ആയത്
ഉമ്മാൻ്റെ ഡാഡീനെ കുറിച്ച്, ഉമ്മാൻ്റെ ഡാഡി ഒറ്റ പണിക്ക് പോലല്ലോ.
ഉമ്മാൻ്റെ ഡാഡി ഫുൾ ബിസിനസ്സുകാരനാ.
ആ, ഞാനും ബിസിനസ് കാരനല്ലേ, ഞങ്ങളൊക്കെ സ്മാർട്ട് തിങ്കേഴ്സ് ആണ് ഗൈസ്.
ഉമ്മാൻ്റെ ഡാഡി തന്നെ അറിയപ്പെട്ട ബിസിനസ്സുകാരനേനു.
ആ, അറിയപ്പെട്ട ബിസിനസ്. ഉമ്മ ഉമ്മ അറക്കൽ കുടുംബമാണ് ഗൈസ്, അറക്കൽ കുടുംബം, അറക്കൽ കുടുംബ.
എൻ്റെ അതല്ല, എൻ്റെ വല്യപ്പാണ് ഇവനിക്ക് തൊട്ടുകൊടുത്തത് പ്രസവിച്ചാട്.
ആ
വല്യപ്പ ഒരു ജോലി ചെയ്താൽ ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ ആ ആ ആ ആ അതന്നെ.
വല്യപ്പ ഇങ്ങനെ ഇസ്തിരി ഇട്ട് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ അധികം ടൂർ പോക്കാനും അതേപോലെ കിട്ടിയത് ഇവന്.
വലിയ ഞാൻ പക്ഷേ ഇസിരിടലില്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്യലുണ്ട്. അപ്പം ഇപ്പം എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇപ്പച്ചി കെ എസ് ആർ ടി സിയിലായിട്ട് പത്ത് മുപ്പത് വർഷമായി. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഗൾഫിൽ പോയി, പിന്നെ ഇവിടെ വന്ന് ഇവിടെ വീണ്ടും കയറി. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പച്ചിക്ക് ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ബേസിക്കലി ഉപ്പച്ചി എന്നും രാവിലെ ഇവിടുന്ന് ഫുഡ് എടുത്തിട്ടാണ് പോക്ക്.
Hello, sir.
Hello sir, this is Akhil from Nagaland.
Good morning. Hello, everyone.
Hi hi, carry on carry on.
Namaskar. Okay, okay, okay.
Okay okay. So എൻ്റെ ഫോണ് മേലെ അടിയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. അപ്പം ദാ ഉമ്മ കുടുംബിനി, ഇതാണ് ഉമ്മ കുടുംബിനി എന്ന് പറയുന്നത്. പണ്ട് സ്കൂളിലൊക്കെ ഇങ്ങനെയായിരുന്നു നമ്മ കൊടുത്തിട്ട്.
അല്ല, എന്നും ഉപ്പച്ചി കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ എന്നൊന്നും എനിക്ക് രാവിലെ എണീക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആക്കിയില്ല.
ഉപ്പച്ചിക്ക് ചോറ്,
ചോറ്, ചെറുപയർ, ഉപ്പേരി,
ഓ ചമ്മന്തി, ലിവർ പൊരിച്ച.
ലിവർ പൊരിച്ചത്.
എൻ്റെ അമ്മ ലക്ഷൂറിയസ് ആണല്ലോ. ഇതെങ്ങനെ അമ്മ ജ്യൂസ് ജ്യൂസ് പോലത്തെ ചെറുപയർ ഉണ്ടാക്കുന്നത്?
പക്ഷെ ഇത് ചെറുപയർ പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളകും പൊടി, വലിയ ജീരകം ഇട്ട് വേവിക്കും.
എന്നിട്ട്
എന്നിട്ട് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് ഒറ്റൊരു കറക്കൽ കറക്കും. എന്നിട്ട് ചെറുള്ളി ഇട്ട് വറവിടും വെളിച്ചെണ്ണയിൽ.
ഓക്കെ, അപ്പം ഇതാണ് ചോറ്റും പാത്രം.
പക്ഷെ ഉപ്പച്ചി പറയും ഉപ്പച്ചിക്ക് ഒരു ചമ്മന്തിയും ഒരു കറിയും മാത്രം മതി, ഇത്ര ഐറ്റംസ് വേണ്ടെന്ന് ഉപ്പച്ചി പറയല്. എന്നാൽ നമ്മൾ കൊടുത്തേക്കലുണ്ട്, ഉള്ളപ്പോൾ കൊടുത്തേക്കും. ഉപ്പച്ചി ഇഷ്ടമല്ല കുറേ കറിയൊന്നും കൊടുത്തേക്കുന്നത്. ഇപ്പം മാനന്തവാടിയിൽ നിന്ന് വരും കൽപ്പറ്റയ്ക്ക്.
ആ ഇന്ന് ഏതാ റൂട്ട്?
ഇന്ന് കൽപ്പറ്റ മാനന്തവാടി.
കൽപ്പറ്റ മാനന്തവാടി റൂട്ടിലാണ്. അത്ര മതി മാ.
ചോറ് ഉപ്പച്ചി ഒരാൾ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഇടണ്ടേ, ഉപ്പേരിയും ഉപ്പേരിയൊക്കെ?
എന്ത്
ഏ അതവിടെ ഇടും. ഓക്കെ, ചോറായി. ഇതിലെങ്ങനെ എല്ലാം ഇടും. ഓ നമ്മൾ പഠിക്കുമ്പോഴുള്ള പോലത്തെ ചോറ്റും പാത്രം അല്ലല്ലേ?
നമ്മൾ പഠിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ട്.
പക്ഷേ നമുക്കൊന്നുമില്ലേ.
ഉപ്പച്ചിക്ക് എല്ലാം കുറച്ച് കുറച്ച് മതി എന്ന് പറയാം, കൂടുതൽ കൊടുത്തേക്കരുത്, ഇഷ്ടമില്ല.
ഓക്കെ, എന്നിട്ട് അത് റെഡി. ഇനി ഓ കൊതിയാണ്, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയാണ്.
ഇങ്ങനെ തിന്നാൻ കൊതിയൊന്നുമില്ലേ? ഒരു ദിവസം ഇങ്ങനെ ആക്കി തിന്ന് നോക്കുന്നു, അത്രേ ഉപ്പച്ചി കൂട്ടുള്ളൂ. ബീഫ് മാ ഇടരുത് തന്നെ പറയല്, ബീഫൊന്നും ഇഷ്ടമല്ല അങ്ങനെ.
ഇത് ലിവർ മാത്രം.
ലിവറും കരുന്നൊക്കെ ഭാവിക്ക് വാങ്ങിയതേനു. ഭാവി എന്തേത് ഒരു ഒരു ദിവസം കണക്ക് പെട്ടെന്ന് പോയിരുന്നു, നോക്കില്ല.
റെഡി, ചോറ് റെഡി.
ചോറ്.
നൊസ്റ്റ് പണ്ടത്തെ കാലഘട്ടങ്ങളൊക്കെ ഓർമ്മ വരുന്നു. ഞാനൊന്നും ഞാൻ എത്രാം ക്ലാസ്സിലാണ് ചോറ് കൊണ്ടുപോയി നിർത്തിയത്? ആറിലോ?
ആ ഈ അതിന് പിന്നെ വേറെന്തോ പഠിക്കാൻ പോയില്ല ഡിഗ്രി കഴിഞ്ഞിട്ട്?
ആ ആ അതല്ലേ ഞാൻ വാങ്ങിയത്
അപ്പോൾ ചോറ് കൊണ്ടുപോക്കണ്ടേനു. അപ്പോൾ വാങ്ങിയ പാത്രം കേട്ടോ എനിക്കിത്. ആ ഞാൻ വാങ്ങിയതല്ല, ഞാൻ വാങ്ങിയത് എനിക്ക് കറി തരാൻ. ഓർമ്മ ഉണ്ടോ എവിടെയും?
എസ് എസ് ഐ ഇവിടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കിൽ ഇന്ത്യ മൂവ്മെൻറ്റ്.
ആ അതന്നെ. ആ ആ അപ്പം എൻ്റെ ചോറ്റ് കറി കൊണ്ടുവന്ന മാത്രം അത്.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
അപ്പം നിങ്ങൾ ഇല്ല, അപ്പം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യുന്നാ, കോട്ടേഴ്സ് പോവുക, അവിടെയുള്ള മാങ്ങ പറിച്ചിട്ട് പോരെ.
മറിയത് ആ അതൊന്നും ഇല്ല, അത് നാളെ വിഷു അല്ലേ, നാളെ പോ നാളെ പോ.
അന്ന് ചെല്ലു ഞാൻ അക്കീറുണ്ടല്ലോ
അങ്ങോട്ട് മുട്ട അങ്ങോട്ട്. ഗുഡ് ഗുഡ്. അപ്പം ചോറും കറിയൊക്കെ ആയിട്ട് പണ്ട്
നമ്മളെ പണ്ടത്തെ ഫോട്ടോ
ഏ ആ അതാ ഇതിപ്പച്ചി ഉമ്മാൻ്റെയും കല്യാണ ഫോട്ടോ അല്ലേ അമ്മ? ഇതാണ് ഡാഡി, പണ്ടത്തെ ഡാഡി. ഇപ്പം എൻ്റെ ലുക്കില്ലേ, മീശ മാത്രമേ വെച്ചിട്ടുള്ള അതന്നെ പണ്ടത്തെ ഉമ്മ, മെലിഞ്ഞ് ഒട്ടി. ഇത് ഇത് പിന്നെ ഇത് കല്യാണ ഫോട്ടോ ആണ്. ഇത് ഞങ്ങൾ മൂന്നാളും, ഇത് ഞാനാണ്.
You, this is your Xerox.
Xerox.
Very similar.
Similar. You, but two days before you told me you don't look like your father.
Yeah. No, but after shaving, you're there now.
Ah.
You look like your father. But see, Amma, oh, what a beauty.
Uh, uh. What a beauty is.
If, if Amma was uh, in the college at this, at looking like that, Miss Fresher for sure.
Slim beauty. Slim beauty. Mm. Mm. Mm.
You get the beauty queen.
Yeah, and beauty could so many men.
Yeah, so many men chasing her.
Mm. Chasing her on the third time.
But uncle, very lucky.
Very lucky.
I, I guess uncle not very sweet.
Is it? Ah, uncle get beautiful girl.
<laughs> Yeah.
Mm. Chapri girl. Mm. ഇത് ഇത് ഞാൻ, ഇത് ഭാവി, ഇത് അക്കു. ഇത് നമ്മളെ തറവാട്ടിൽ ഇല്ലമ്മ, തറവാട്ടിൽ നമ്മളല്ലേ ഇത് തറവാട്ടിൽ. ഇത് അത് ഷർട്ട്, പണ്ടത്തെ ഷർട്ടിൻ്റെ ഒക്കെ ഡിസൈൻസൊക്കെ നോക്കി നിങ്ങൾ. പാൻറ് അത് ഇതൊക്കെ ചീര കേട്ടോ, ഈ കാണുന്നതാണ് ചീര. അക്കുന് അക്കുന് ടൗസറില്ല.
ചീര
എനിക്ക് പാൻറ്റും ബനിയനും.
നീയൊക്കെ അന്ന് മൂക്കൊലിപ്പിച്ച് നടക്കുകയും.
മൂക്കൊലിപ്പിച്ച് എന്തോ എന്തോ ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷേ കരിമ്പാന്ന് തോന്നണേ, അങ്ങനെ എന്തോ. അപ്പോൾ ഫുഡ് റെഡി. ഇതാണോ ഫുഡിൻ്റെ ബാഗ്? ഇതാണ്ട് മൊത്തത്തിലാണ്ട് കൊടുത്താൽ മതി, ബാഗ് അടക്കം.
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. എത്ര മണിക്ക് എത്തുക?
സമയം എത്രയായി നോക്ക്.
സമയം
കൊച്ചു പഴയ സ്ഥാനത്ത്.
ആ പന്ത്രണ്ട് മണിയാകുന്നു. അതായത് ഇപ്പച്ചി ഇന്ന് ഇപ്പച്ചിക്ക് പൊതുവുള്ള ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഇതില്ലേ ചൂരൽമല ഉരുൾ പൊട്ടിയ സ്ഥലമല്ലേ ഇപ്പച്ചി, കൽപ്പറ്റ ചൂരൽമല റൂട്ടാണ് പൊതുവേ അല്ല പൊതുവേ പോക്ക്. അതായത് ഇവിടുന്ന് നേരെ ചൂരൽമലയിൽ പോകും. അവിടുന്ന് ചൂരൽമല ദുരന്തം സംഭവിച്ചപ്പം അവിടെ ഈ പിന്നെ സ്കൂളൊക്കെ ഒലിച്ചു പോയല്ലോ. അവിടെയുള്ള കുട്ടികളെ ചൂരൽമല മുണ്ടക്കയമുള്ള കുട്ടികളെ മേപ്പാടി സ്കൂളിലാണ് ഓരിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഉപ്പച്ചിക്ക് രാവിലെ പോയിട്ട് വേറെ ആരെയും അതിൽ കയറ്റില്ല, വേറെ ഒരു ആൾക്കാരെയും കയറ്റാതെ ആ കുട്ടികളെ മാത്രം ആദ്യം എടുത്തിട്ട് അവിടെ കൊണ്ടുവരും, മേപ്പാടി സ്കൂളിൽ കൊണ്ടാക്കും. എന്നിട്ട് വൈകിട്ട് ഇതേപോലെ ആക്കും. അതിൻ്റെ ഇടയ്ക്ക് വേറെ പിന്നെ ചൂരൽമല പിന്നെ കൽപ്പറ്റ വേറെ അടിക്കും. അപ്പം മാത്രമേ ബാക്കിയുള്ളവർക്ക് കയറാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഒരു ദിവസം ഞാൻ ഉപ്പച്ചിൻ്റെ കൂടെ പോവുക, നമുക്കൊരു ദിവസം ഉപ്പച്ചിൻ്റെ കൂടെ ഒക്കെ പോയിട്ട് എങ്ങനെയാണ് കെ എസ് ആർ ടി സിൻ്റെ ഇത് ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ യാസീൻ വ്ളോഗ്സിലെ എൻ്റെ ചാനലിൽ ആദ്യത്തെ ഒരു വീഡിയോയിൽ അതായിരുന്നു main video, a day with a K S R T C driver. ഞാൻ എൻ്റെ കോഴിക്കോടൊക്കെ പോയി ഷൂട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഉപ്പച്ചിൻ്റെ കൂട്ടുകാരനായിരുന്നു ഡ്രൈവറായിട്ടുണ്ടായിരുന്നു. കാരണം ഉപ്പച്ചി കുറേ കാലമായില്ലേ അതിൽ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആയിട്ട് കൂട്ടുകാരനായിട്ട്. സോ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ ഈ ഇന്നിപ്പച്ചി മാനന്തവാടി കൽപ്പറ്റ റൂട്ടിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഫുഡ് കൊണ്ട് കൊടുക്കുന്നു. ഔട്ട് it go, എങ്ങനെയാണ് അവർ കഴിക്കുന്നത്, എവിടെ നിന്നാണ് കഴിക്കണതെന്നൊക്കെ നമുക്ക് നോക്കി വെക്കാം. കാണാൻ പറ്റുമെങ്കിൽ കാണാം. അപ്പോൾ ഇതാ സമയം ഓൾമോസ്റ്റ് ആയിക്കണേ. നമ്മൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. എവിടെ ഉള്ളത്? പഴയ സ്റ്റാൻഡിലോ?
പുതിയ
ഇപ്പം പറഞ്ഞു പഴയ സ്റ്റാൻഡിൽ.
ഉപ്പച്ചി പഴയ സ്റ്റാൻഡിൽ എത്തിക്ക്.
ആ ഓക്കെ, പുതിയ സ്റ്റാൻഡിൽ നിർത്തിയിടും.
ആ ആ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, അതാ വേഗം കൊണ്ട് ചെല്ലാൻ പറഞ്ഞ.
Okay okay, ready ready, ഓക്കെ.
Drink, I'll take it.
Yes. ആ.
Yeah, be comfortable, be comfortable. Me foreigner. <laughs> Oh, This is uncle's bus.
വണ്ടിയിലെത്തി. Uncle's bus.
Oh.
He owns it.
Really?
Our own bus.
Oh. Give me seat number twenty-seven fast.
Full seat for you.
No, no, give, give the chair. No, no, give, give.
He's busy.
He's busy.
He don't have time.
Really?
Yeah. How many? എത്ര മിനിറ്റ് കൂടി ഉണ്ട്?
ഒരു മണിക്ക് പോകുള്ളൂ.
ആ, one hour.
One hour.
Oh, more than enough.
Enough.
ഒരു മണിക്ക് പോകുന്നു.
ആ, ഒരു മണിക്ക് പോകുന്ന.
ആ, ഇനി പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. പോയി ചോറ് വേണ്ടേ?
See our brother, very good.
വെള്ളം ഉണ്ട് ഇതില്.
അത് ആ മൂ- അവിടെ ഒരു വലിയ കുപ്പിയുള്ളൂ ആ മുന്നത്തെ സീറ്റിൽ.
Amma special.
ആ വ- ആ വലിയ ഫുൾ വെള്ളമല്ലേ? ഫുൾ വെള്ളല്ലേ? അതെ, അതന്നെ അതന്നെ. സമയം പോകും.
Oh. Oh, special, special.
Special special.
അത് ഉം. ഇതായിരുന്നാ ആരോ മ- മറന്നു വെച്ചു പോയതാ.
കണ്ടക്ടർന്നോ?
ഈ മറന്നു വെക്കണ നിങ്ങൾ എന്താക്കും?
അതൊക്കെ തിരിച്ചു കൊടുക്കും.
Oh. Good. Tasty.
കണ്ടക്ടറെ എല്ലാം പറഞ്ഞു ചോറിന്.
എവിടെ, ഹോട്ടലിലോ?
ആ പള്ളി മൂപ്പർക്ക് കൊണ്ടുവന്ന ചോറ്.
ഏ?
മൂപ്പര് ചോറ് കൊണ്ടുവന്നെ.
ആ.
അപ്പൊ അവിടുന്ന് ചെല്ലാൻ പറഞ്ഞു. ഇപ്പൊ അവിടുന്ന് നടന്നു പോകുമ്പോൾ നേരം പോകും.
ആ, നിങ്ങൾ എവിടുന്ന് കഴിക്കല? അപ്പൊ പുറത്തുനിന്ന് കഴിക്കല്? ഓ, so I will tell you. ആ.
Okay.
This is K S R T C.
Okay. You and your father have been driving this car for how many years?
More than thirty years. ഏതല്ല പിന്നെ K S R T C കയറിയേ?
തൊണ്ണൂറ്റിയേഴ്.
ആ, nineteen ninety seven.
nineteen ninety-seven. Oh.
More than how many years?
Uh, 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 twenty-four, twenty-four, twenty, nineteen ninety-seven, ten, three, twenty-seven years.
twenty-seven years.
Uh, twenty-eight, twenty-eight.
Twenty eight Is driving.
Yes. Oh, but still uncle, so strong. Still so many strength left. But diabetes no control. <laughs>
Come, come. How we sit, you know? Two person.
Okay.
This one, ഇതില് one seat for conductor.
Okay.
This seat.
Oh, reserve.
Yeah, sir. My father only have the big seat.
Okay.
Come.
Okay.
Nobody can sit.
Nobody can sit. Sit. Ah, this is see. See the condition of the seat. Oh.
Nobody can sit. Only my father can sit.
You need a you need a strong pump, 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 strong S to sit here.
Yes.
Oh, good car, man. See, the responsibility of the driver carrying so many passenger is not an easy job. One has One has to be fresh, sleep well. Because if he sleeps during drive, khatam, khatam, khatam. So three person seat.
Three person this side.
Okay.
This is for ladies.
Oh, ladies and
One, two, three, four, five. For gents nothing.
ladies, gents, no special.
ഇത് ഇതെന്ത് ലൈറ്റാ?
Break, break, emergency brake.
Emergency G P S ആ I never seen like this kind of thing.
G P S. Oh. So uh, I now I know why Ama is Ama keeps knowing where he is. Because G P S, Ama put G P S here.
This is not our.
<laughs>
എല്ലാ പാത്രങ്ങളും ഉണ്ടോടാ? ആ okay. So we don't want to carry. So ആ ഞങ്ങൾ ഇല്ല, ഞങ്ങൾ കുറച്ച് ഷർട്ട് അടിക്കാനൊക്കെ ഉണ്ട്.
നിങ്ങൾ പോരേക്കാ.
Then we go.
Okay, sir. Good day.
Okay.
Okay.
No no okay okay Tata. So guys, ഉപ്പച്ചിക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് ഞാൻ പുരയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. സോ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ച്, ചിലപ്പം കമൻറ്റ് ബോക്സ് വരും, അവിടെ അത്ര വലിയ മക്കളുണ്ടായിട്ട് വാപ്പാൻ ഇനിയും പണിക്ക് വിടുകയാണോ എന്നുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാപ്പാൻ്റെ ഇഷ്ടത്തിനാണ് വാപ്പ പോണത്. എനിക്ക് വാപ്പാൻ്റെ വാപ്പാവാൻ പറ്റൂല, വാപ്പ വാപ്പ തന്നെയാണ്. അപ്പം നമുക്ക് പറയുന്നതിനൊരു അതിരുണ്ട്. ഏഹ് വാപ്പാ പോകാൻ പറ്റൂല എന്ന് രണ്ടു വട്ടമൊക്കെ പറഞ്ഞു നോക്കാം. പിന്നെ വാപ്പയാണ്, വാപ്പാൻ്റെ ഇഷ്ടമാണ്, ഉപ്പച്ചീൻ്റെ ഇഷ്ടമാണ്. ഉപ്പച്ചിക്ക് പോകണോ വേണ്ടെന്നുള്ളത് എനിക്കിപ്പോൾ പിടിച്ചു നിർത്താനൊന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ, ഉമ്മ, പെങ്ങള്, അളിയൻ എല്ലാവരും പറഞ്ഞു നോക്കി പോണ്ടെന്നുള്ളത്. പിന്നെ പുള്ളീൻ്റെ ഒരു ഇഷ്ടം ഇതാണ്. പിന്നെ വെറുതെ പുരയിലിരുന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമല്ല. ഏഹ് അപ്പം പിന്നെ കെ എസ് ആർ ടി സിന്ന് എത്ര കിട്ടും നിങ്ങൾക്ക് അറിയാലോ, ഒന്നും കിട്ടൂല, ശമ്പളം പോലും ഇപ്പോൾ കൊടുക്കലില്ല അവർ. പക്ഷെ ഉപ്പച്ചിക്ക് ഇഷ്ടം ഡ്രൈവിംഗ് ആണ്. അപ്പം ആ ഡ്യൂട്ടി, ആ ഒരു വർക്ക് തന്നെ വീണ്ടും ചെയ്യാന്നുള്ളതാണ്. അപ്പം എന്നെ ബ്ലെയിം ചെയ്യരുത്, ഞാൻ എത്രയോ കാലമായി പറയണ പോണ്ട പോണ്ട എന്നുള്ളത്. പക്ഷേ ചേട്ടന് കുറച്ച് കാലം കൂടി, കുറച്ച് ദിവസം കൂടി പോട്ടെ, ഇല്ലേ ഞാൻ വേറെ എവിടെയെങ്കിലും ലോറിയിൽ പോകും, അവിടെ പോകും, അങ്ങനെയൊക്കെയാണ് പറയണേ. ഇല്ലേ ഞാൻ സ്വന്തമായിട്ട് ലോറി വാങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ബെറ്റർ പിന്നെ പുള്ളിക്ക് ഇഷ്ടമുള്ളത് പുള്ളി ചെയ്യട്ടെ, നമുക്കിഷ്ടമുള്ള. കുറേ കാലങ്ങൾക്ക് ശേഷം എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടം. നമ്മളും ഉപ്പച്ചീൻ്റെ പ്രായമാകുമ്പോൾ നമ്മളെ മക്കളെ പറയാണ് നിങ്ങൾ ഇനി യാത്രയൊക്കെ പോകണ്ടെന്ന് പറയും, ഇനി പിടിച്ചേക്കും. അന്ന് എനിക്കത് പറ്റൂല, എനിക്ക് യാത്ര ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഏഹ് ചിലവരെ ഇഷ്ടം ഇതാണ്, അപ്പോൾ ആ ഇഷ്ടം അങ്ങനെ പോട്ടെ. ഓക്കെ, സോ ഗൈസ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പിന്നെ ഒരു ദിവസം നമ്മൾ പ്രോപ്പറായിട്ട് ഉപ്പച്ചിൻ്റെ കൂടെ പോയിട്ട് ഫുൾ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഞാൻ ഉദ്ദേശിക്കുന്നത് മുണ്ടക്കയം ചൂരൽമല റൂട്ട് പോണ ദിവസം പോകാന്ന് വെച്ചിട്ട്, അതാകുമ്പോൾ നമുക്ക് ആ ഉരുൾപൊട്ടിയ സ്ഥലം അതൊക്കെ ഒന്ന് കാണാമല്ലോ. ഞാൻ ഇതുവരെ ആ ഏരിയയിലോട്ട് പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതും കാണാം എന്ന് വിചാരിച്ചിട്ടാണ്. സോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ ബൈ.